ഹായ് ഗൈസ്, നമസ്കാരം. അപ്പോൾ അപ്പാച്ചി RTX ഞാൻ കുറച്ച് സമയമെടുത്തു ഈ വീഡിയോ എടുക്കാൻ. കാര്യം എനിക്ക് കുറച്ചുകൂടെ ഒന്ന് മര്യാദയ്ക്ക് ഒന്ന് പ്രോസസ്സ് ചെയ്യണമായിരുന്നു. കാര്യം ഇതൊരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് മോട്ടോർ സൈക്കിളാണ്. അപ്പാച്ചി RTX എന്ന് പറയുമ്പോഴത്തേക്കും അതിന്റെ പ്രൈസ് പോയിൻറ്റും അതിന്റെ ഫീച്ചേഴ്സും ആ ഒരു സ്പോർട്സ് ടൂറിങ് കാറ്റഗറിയിൽ വരുന്ന ഒരു ഭയങ്കര ഒരു ഇമ്പ്രസീവ് മോട്ടോർ സൈക്കിളാണ്. അപ്പോൾ ഒരുപാട് ഇൻട്രസ്റ്റ് ഉണ്ട് എനിക്ക്. ഫസ്റ്റ് വ്ളോഗ് മോഡിൽ പറയണമെന്നുണ്ടായിരുന്നു ഇതിനെക്കുറിച്ചുള്ള റിവ്യൂ. സത്യം പറഞ്ഞാൽ കുറച്ച് സമയക്കുറവ് കൂടെ ഉണ്ടായിരുന്നു, കുറവും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാളും മോർ ഇമ്പോർട്ടന്റ് ആയിട്ട് എനിക്ക് ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഞാനത് ഫുള്ളായിട്ട് പറയാൻ നിന്ന് കഴിഞ്ഞാൽ അത് 2 മണിക്കൂർ വീഡിയോ ആവും. കാര്യം ഇതൊരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് മോട്ടോർ സൈക്കിളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ടൈം എടുത്ത് കുറച്ചുകൂടി ഒന്ന് ആലോചിച്ചിട്ട് ഇതിനെക്കുറിച്ചൊരു കൺസൈസായിട്ട് കുറച്ചുകൂടെ ഒരു കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ചോദിക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ എന്നുള്ള രീതിയിൽ ഞാൻ ഈ റിവ്യൂ ചെയ്യാമെന്ന് വിചാരിക്കാം. അപ്പോൾ എന്താണ് അപ്പാച്ചി RTX? Simple വേർഡിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോർട്സ് ടൂറർ. നിങ്ങളൊരു അഡ്വഞ്ചർ ബൈക്ക് എന്ന് പലരും ഇതിനൊക്കെ വിളിക്കുന്നുണ്ട്. യെസ്, ഇതിന് അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ ഉണ്ട്, അത്യാവശ്യം ഡീസൻറ്റ് ടയേഴ്സ് ഉണ്ട്, സസ്പെൻഷൻ ട്രാവലും ഗ്രൗണ്ട് ക്ലിയറൻസും ഉണ്ട്. പക്ഷേ ഇത് വെച്ചിട്ട് നിങ്ങൾ ഭയങ്കര അക്രമം ഈ എക്സ്പൾസ് വെച്ചിട്ട് ചിലവരൊക്കെ കാണിക്കുന്ന പോലെ അക്രമം കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ഈ വണ്ടി മോസ്റ്റ്ലി കുറേ കാര്യങ്ങൾ ചെയ്യും. പക്ഷേ ഈ വണ്ടി അതിനു വേണ്ടിയല്ല ഉണ്ടാക്കിയേക്കുന്നത്. ഈ വണ്ടി നിങ്ങൾക്ക് അത്യാവശ്യം എനിക്ക് എല്ലായിടത്തും കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വണ്ടി. ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ അടിപൊളി ആയതുകൊണ്ട് ഓഫ് റോഡ് പോയാലും നോ പ്രോബ്ലം. പക്ഷേ ഇത് വെച്ചിട്ട് നിങ്ങൾ വലിയ ജമ്പും അങ്ങനത്തെ ഹ്യൂജ് ഓഫ് റോഡ് പരിപാടിയൊക്കെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഈ വണ്ടി it's not build for that, അങ്ങനെ പറയാം. ഈ വണ്ടി സ്പോർട്സ് ടൂറിംഗ് ആണ്. അത് നിങ്ങൾ ഓഫ് റോഡ് പൊയ്ക്കോ, കുഴപ്പമില്ല, വണ്ടി ഹാൻഡിൽ ചെയ്യും. പക്ഷേ ഇത് വെച്ചിട്ട് ചാടി കുളമാക്കി എന്നിട്ട് പിന്നെ ചാസി പൊട്ടിന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ വണ്ടി is not build for that. ഇതൊരു സ്പോർട്സ് ടൂറിംഗ് വെഹിക്കിൾ. കംഫർട്ടബിളായിട്ട് ഒരു സ്ഥലത്തേക്ക് പോവുക, കംഫർട്ടബിളായിട്ട് ലോങ് റൈഡിന് പോവുക, ഓഫ് റോഡ് വന്നു കഴിഞ്ഞാൽ അത് ടാക്കിൾ ചെയ്യുക, ബാഡ് റോഡ്സ് വന്നാൽ അത് ടാക്കിൾ ചെയ്യുക, ചലഞ്ചിങ് സിറ്റുവേഷൻസ് വന്നാൽ ടാക്കിൾ ചെയ്യുക, എല്ലാം ഈ വണ്ടി ചെയ്യും, നോ പ്രോബ്ലം. ബിൽഡ് ക്വാളിറ്റിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളിതൊരു 130 കിലോമീറ്റർ ഓടിച്ചു. ഒരു 3 മണിക്കൂർ എടുത്തു ആ 130 കിലോമീറ്റർ ഓടിക്കാൻ. കാര്യം റോഡ്സ് അത്ര മോശമായിരുന്നു, പ്ലസ് ഇൻഡിവിജ്വൽ ഇടയ്ക്ക് ബ്രേക്സും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പല റോഡ്സിലും കൊണ്ടുപോയി, ബാഡ് റോഡ്സ്, ഭയങ്കര നാരോ റോഡ്സ്. അപ്പോൾ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഒരുപാട് പേര് ഇതിന്റെ സീറ്റ് ഹൈറ്റ് ഹൈ ആയതുകൊണ്ട് ഇത്രയും വെയിറ്റുള്ള ബൈക്കാണെന്ന് തോന്നും ഈ ഫോട്ടോസൊക്കെ കാണുമ്പോൾ. പ്ലസ് ഓഫ് കോഴ്സ് സീറ്റ് ഹൈറ്റും ഹൈ ആയതുകൊണ്ട് അവർക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് ഒരു ചെറിയ ഡൗട്ടുണ്ട്. കാര്യം ഇത്രയും കാണാൻ ഒരു ബൾക്കൊക്കെ ഉണ്ടെങ്കിലും സംഗതി ഭയങ്കര കംഫർട്ടബിളാണ്.
കാര്യം ഇതിൻ്റെ ടോപ്പ് ഹെവി അല്ല. മോസ്റ്റ് അഡ്വഞ്ചർ ബൈക്സ് പറയുമ്പോൾ ഒരുപാട് ടോപ്പ് ഹെവി, ഹിമാലയൻ അങ്ങനത്തെ ബൈക്കുകളൊക്കെ നമ്മൾ ഫുൾ ടാങ്ക് ഒന്ന് പെട്രോൾ അടിച്ച് കഴിയുമ്പോഴത്തേക്കും ടോപ്പ് ഹെവി ആവും. അതായത് പെട്ടെന്ന് നമ്മൾ വന്നിട്ടൊരു യൂട്ടോ എടുക്കുമ്പോഴത്തേക്ക് അത് കാലിലും നമ്മുടെ കയ്യിലും നിൽക്കൂല സാധനം. പെട്ടെന്ന് നമ്മളൊരു യൂസ്ഡ് ആണല്ലോ ടൈറ്റ് you turns എടുക്കുന്നത്, അതൊന്നും ആ ബൈക്കിൽ പറ്റൂല. ഇതിലും അത്ര കംഫർട്ടബിൾ അല്ല. ഇക്കരെ അഡ്വഞ്ചർ ബൈക്ക് ഓടിക്കുന്ന രീതി വേറെയാണ്, കുറച്ച് ക്ഷമയോടെ ഓടിക്കണം, അല്ലെങ്കിൽ കയ്യിലിരിക്കില്ല. പക്ഷേ ഈ പറഞ്ഞ ബൈക്കുകളിനേക്കാളും ഭയങ്കര എളുപ്പമാണ് ഹാൻഡിൽ ചെയ്യാൻ. അപ്പോൾ സീറ്റ് ഹൈറ്റ് 835 ആണെങ്കിലും ഇത്തിരി ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്കാണെങ്കിലും അത് ഇരിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല, അത് ഹാൻഡിൽ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല. ഈവൻ സിറ്റി ട്രാഫിക്കിലാണെങ്കിലും ഓഫ് കോഴ്സ് ഒരു കാലിൽ സൈഡിലിട്ട് കംഫർട്ടബിളായിട്ട് നിൽക്കാൻ പറ്റത്തുള്ളൂ, പക്ഷേ അത് മാനേജ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ ഇതിൻ്റെ എൻജിൻ ഒരുപാട് പേര് ചോദിച്ചു വൈബ്രേഷൻസ് ഉണ്ടോ, വൈബ്രേഷൻസ് ഉണ്ടോ. ഇതൊരു പുതിയ എൻജിനാണ്. ഇത് മറ്റേ 310 എൻജിൻ്റെ ഡിറൈവ്ഡ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ 300 cc TVS ആയിട്ട് ഉണ്ടാക്കിയ പുതിയൊരു എൻജിനാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ TVS ഇതിനകത്ത് ഒരുപാട് എഞ്ചിനീയറിങ് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ റിഫൈൻമെൻറ്റ് ഒരുപാട് കൂട്ടിയിട്ടുണ്ട് from a typical single cylinder. പക്ഷേ ഒരു 4-5 thousand RPM ചെറിയൊരു വൈബ്രേഷൻ കയറി വരുന്നുണ്ട്. അപ്പോൾ അത് മോസ്റ്റ്ലി നമ്മുടെ ഒരു ക്രൂസിങ് സ്പീഡിലായിരിക്കും വരാൻ പോകുന്നത്. നമ്മൾ ഹൈവേ കയറിയിട്ട് ഒരു 4-5 thousand RPM usually നമ്മൾ 6 ഗിയറിൽ ഇരിക്കുന്നത്. അപ്പോൾ അത് നമുക്കിതൊരു ഹൈവേയിൽ കിട്ടിയിട്ടില്ല. ഹൈവേയിൽ കിട്ടുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാവും കുറച്ചുകൂടി ക്ലിയർ ആയിട്ട്. പക്ഷേ ആണെങ്കിലും നമ്മൾ റെവ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഫസ്റ്റ് സെക്കൻഡ് ഗിയറിൽ റെവ് ചെയ്യുമ്പോൾ ആ ഒരു RPM band നമ്മൾ ക്രോസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത്രയൊരു മോശപ്പെട്ട വൈബ്രേഷനൊന്നും അല്ല കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ടിപ്പിക്കൽ ഒരു സിംഗിൾ സിലിണ്ടറിൽ നിന്ന് വരുന്ന വൈബ്രേഷൻസേ ഉള്ളൂ. ഇൻഫാക്ട് അതിനേക്കാളും കുറേ കൂടെ ഒരു സ്മൂത്ത് ആൻഡ് ഔട്ടാണ് എൻജിൻ. നമ്മളിത്ര മോസ്റ്റ്ലി ഈ 130 കിലോമീറ്ററിൽ മോസ്റ്റ്ലി നമ്മൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, സിക്സ്ത് ഞാൻ ഒരു തവണ എങ്ങാണ്ട് ഇട്ടുള്ളൂ, എപ്പോഴും ഒരു സ്ട്രെച്ച് കിട്ടിയപ്പോൾ. അത്രയും ഭയങ്കര ടൈറ്റ് റോഡ്സ്, ബാഡ് റോഡ്സ് ആയിരുന്നു. എന്നിട്ട് എൻജിന് ഹീറ്റിങ്ങിൻ്റെ ഇഷ്യൂസോ അങ്ങനത്തെ ഇഷ്യൂസോ ഒന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം നല്ല നീറ്റായിരുന്നു. കംഫർട്ട് ആണെങ്കിലും കുഴപ്പമില്ല, റൈഡിങ് ഡൈനാമിക്സ് കുഴപ്പമില്ല. കാര്യം ഞാൻ 5'11 ആണ്. എൻ്റെ ഒരു ഹൈറ്റിനും വെയിറ്റിനും യൂഷ്വലി ഞാനൊരു ബൈക്കിലിരിക്കുമ്പോൾ ആ ബൈക്ക് ഭയങ്കര ചെറുതാണെന്ന് തോന്നും. പക്ഷേ എൻ്റെ ഒരു ഇതിന് വേണ്ടി, സൈസിന് വേണ്ടി ഇതിനൊരു കുഴപ്പമായിട്ട് തോന്നിയില്ല. പിന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത് ഇതിൻ്റെ സസ്പെൻഷൻ. നമ്മൾ ഓടിച്ചത് BTO variant ആണ്, അപ്പോൾ അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻസ് ആയിരുന്നു. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊരു ചെറിയൊരു കഥയുണ്ട്, ഞാൻ പറയാം. അപ്പോൾ നമ്മളത് എല്ലാ ടെറൈനിലും ഓടിച്ചു. ഈ ടയേഴ്സും അതും ഈ പറഞ്ഞ പോലെ ഈ ഗ്രാവൽ ടൈപ്പ് റോഡ്സും ഓഫ് റോഡും ഭയങ്കര ചെളി, അധികം ചെളി കിട്ടിയില്ല. പക്ഷേ കുറേ ഓഫ് റോഡ് സ്ട്രെച്ചസും നല്ല മോശപ്പെട്ട റോഡ്സും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാത്തിലും നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തു. അപ്പോൾ സസ്പെൻഷൻസിൻ്റെ കഥ എന്ന് വെച്ചാൽ തലേ ദിവസം ഓടിച്ച ആൾ ഇതിൻ്റെ അവരുടെ വെയിറ്റ് അനുസരിച്ച് ഇതിൻ്റെ സസ്പെൻഷൻ പ്രീലോഡ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു റിയറിൽ. അപ്പോൾ ഞാൻ ഓടിച്ചപ്പോൾ എനിക്കത് അറിയത്തില്ലായിരുന്നു. രാവിലെ എടുത്തപ്പോൾ എനിക്ക് തോന്നുന്നു അവർ ഭയങ്കര വെയിറ്റ് കുറഞ്ഞ ആരോ ആയിരുന്നു. അപ്പോൾ അവരുടെ വെയിറ്റിന് വേണ്ടി സെറ്റ് ചെയ്തപ്പോൾ എനിക്ക് വേണ്ടി അത് ഭയങ്കര സോഫ്റ്റായിരുന്നു. അപ്പോൾ ഈ പ്രീലോഡ് അഡ്ജസ്റ്റബിൾ മറ്റേ നമ്മുടെ ബേസ് വേരിയൻറ്റിലുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ പോയിന്റ് എന്താണെന്ന് ഞാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ ഇത് എത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഈ സസ്പെൻഷൻ പ്രീലോഡ് സെറ്റ് ചെയ്യുന്നത്. ഞാൻ ആദ്യം എടുത്തപ്പോൾ എനിക്ക് റിയറിൽ നിന്ന് ഒരു ഫീല് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ഓക്കെ ഫ്രണ്ട് ടയർ നല്ലതാണ്, റിയർ ഇച്ചിരി ഒരു ഗ്രിപ്പും ഒരു ഫീലില്ലാത്ത പോലെ. നമ്മളൊരു ഫസ്റ്റ് ബ്രേക്ക് ഒരു 40 കിലോമീറ്റേഴ്സ് കഴിഞ്ഞപ്പോൾ ഒരു ഫസ്റ്റ് ബ്രേക്ക് എടുത്തപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ക്ലച്ച്ലെസ്സും മറ്റേ നിജിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ സജസ്റ്റ് ചെയ്തു സസ്പെൻഷൻ ഒന്ന് ചെക്ക് ചെയ്യാൻ, കാര്യം അവരുടെ ടയേഴ്സിൻ്റെ ഫീഡ്ബാക്ക് നല്ലതാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സസ്പെൻഷൻ സെറ്റ് ചെയ്തപ്പോൾ നോക്കിയപ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു, എക്സ്ട്രാ സോഫ്റ്റ് ആയിരുന്നു. അത് കുറച്ചൊന്ന് ഹാർഡ് ചെയ്തു, എൻ്റെ വെയിറ്റിന് വേണ്ടിയുള്ള രീതിയിൽ ഹാർഡ് ചെയ്തു. എന്നിട്ട് വണ്ടി ഓടിച്ചപ്പോൾ ടോട്ടലി ഡിഫറെൻറ്റ്. അത്ര ഇമ്പോർട്ടൻ്റ് ആണ് സസ്പെൻഷൻ സെറ്റിങ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഇതിൻ്റെ മോറൽ ഓഫ് the story എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ BTO വേരിയൻറ്റിന് പോവുക. കാര്യം മോട്ടോർ സൈക്കിളിൽ നമ്മൾ ഓടിക്കുമ്പോൾ എപ്പോഴും നമ്മൾ you to constantly upgrade ചെയ്തുകൊണ്ടിരിക്കണമല്ലോ. കുറച്ച് നാൾ ഓടിച്ച് കഴിയുമ്പോൾ നമുക്ക് വണ്ടിയിൽ നിന്ന് എന്തെങ്കിലും പുതിയത് ചെയ്യാൻ തോന്നും. അപ്പോൾ ആദ്യമായി ശരിക്കും സസ്പെൻഷൻ സെറ്റിംഗ് കിട്ടാൻ അതിൻ്റെ ഒരു സയൻസ് ഇച്ചിരി ഒരു പാടാണ്, കറക്റ്റ് സെറ്റപ്പ് ചെയ്തെടുക്കാൻ ഫ്രണ്ട് സസ്പെൻഷൻസും ബാക്ക് സസ്പെൻഷൻസും എല്ലാം കൂടെ. പക്ഷേ as you grow with the motorcycle ഈ അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻസ് ഇതൊക്കെ ഉള്ളത് വളരെ നല്ലൊരു പോയിന്റാണ്. ആൻഡ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത് കിട്ടുകയെന്ന് വെച്ചാൽ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻസ് ഉള്ള BTO version എടുക്കുക. അതാകുമ്പോൾ നിങ്ങളുടെ ഹോൾ റൈഡിങ് എക്സ്പീരിയൻസ് എന്തായാലും മാറും. അത് ആസ് you go ഒരു 10-50,000 കിലോമീറ്റർ ആയാലും ഈ വണ്ടി നിങ്ങൾക്ക് നല്ല കംഫർട്ടബിളും നല്ല സുഖമായിരിക്കും. പിന്നെ മൈലേജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ മോസ്റ്റ്ലി ഒരു first, second, third, fourth, six gear ഒന്നും കണ്ടിട്ടേ ഇല്ല. അത്ര നല്ല അടിപൊളി റോഡ്സൊക്കെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു കണ്ടീഷൻസിൽ ഓടിച്ചിട്ടും ഈ ഇതിൻ്റെ ഡാഷിൽ എന്തെങ്കിലും ഒരു 32 ഒക്കെ മൈലേജ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഹൈവേയിലൊക്കെ ഒരു കോൺസ്റ്റൻറ്റ് സ്പീഡിൽ ലോങ് ഡിസ്റ്റൻസ് ഒക്കെ പോകുമ്പോൾ എന്തായാലും അതിലൊക്കെ മേളിലായിരിക്കും മൈലേജ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ചെറിയ ടാങ്കാന്ന് വിചാരിച്ചിട്ട് ആരും അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട. കാര്യം മൈലേജ് നല്ലോണം ഉണ്ട് വണ്ടിക്ക്. 300 cc above 30 mileage കിട്ടുന്നത് തന്നെ അത്യാവശ്യം നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ മൈലേജിൻ്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ് RTX, Apache RTX നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഡെലിവറി ചെയ്യുന്നു. പിന്നെ ഇതിൻ്റെ ഹാൻഡ്ലിങ്, ഞാൻ ഹാൻഡ്ലിങ് പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സസ്പെൻഷൻ ഒന്ന് സെറ്റാക്കിയപ്പോഴത്തേക്കും ടോട്ടലി ഡിഫറെൻറ്റ് മോട്ടോർ സൈക്കിൾ. എന്ത് രസമായിരുന്നു വണ്ടി ഹാൻഡിൽ ചെയ്യാൻ. കാര്യം ഈ നാരോ റോഡ്സ് കൂടെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാനും ഓഫ് റോഡിൽ കൂടെ ഓഫ് റോഡ് സെക്ഷൻസിൽ കൂടെ എഴുന്നേറ്റ് നിന്ന് ഓടിക്കാനും ഇരുന്ന് ഓടിക്കാനാണെങ്കിലും വണ്ടി നല്ല കംഫർട്ടബിൾ ആയിരുന്നു. ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ നല്ല ഹൈ ആയതുകൊണ്ട് എവിടെയും ബോട്ടം ഔട്ട് ചെയ്തില്ല. അതുകൊണ്ട് വണ്ടി എനിക്ക് തോന്നുന്ന എല്ലാ ടെറൈൻസിലും ഇത് നല്ല കംഫർട്ടബിൾ ആയിരിക്കും, ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. അതായിരിക്കും ഏറ്റവും There are different types of motorcycles ഉണ്ട്. ചില മോട്ടോർ സൈക്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ മോട്ടോർ സൈക്കിളിനോട് അഡാപ്റ്റ് ചെയ്യണം, അതിന്റെ ഒരു രീതി ഉണ്ട് ഓടിക്കാൻ. അപ്പാച്ചി RTX എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആർക്കും വേണമെങ്കിലും കയറി ഓടിക്കാനും പറ്റുന്ന ഒരു മോട്ടോർ സൈക്കിളാണ്. അത് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ലേണിംഗ് കർവ് ഇല്ല. നമുക്ക് ഇതിന്റെ ഒരു ഫീൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ ഒരു ഫസ്റ്റ് ജനറേഷൻ ഹിമാലയൻ 411 നമ്മൾ ഓടിച്ചപ്പോൾ ആർക്ക് വേണമെങ്കിലും എടുത്തിട്ട് ചാടി പറന്ന് നടക്കാമായിരുന്നു. അങ്ങനത്തെ ഒരു ഫീലാണ് ഈ വണ്ടി ഓടിക്കുമ്പോൾ. ഒരു എന്താ പറയുക, ഒരു ലേണിംഗ് കർവ് വളരെ കുറവാണ്. ചില മോട്ടോർ സൈക്കിൾ നമ്മളത് ഇപ്പോൾ നമ്മൾ ഹിമാലയൻ 450 അതൊരു കോർ അഡ്വഞ്ചർ ബൈക്കാണ്. അപ്പോൾ അത് എടുത്തിട്ട് നമുക്ക് ആ സ്കില്ല് അപ്ഗ്രേഡ് ചെയ്തില്ലെങ്കിൽ ആ വണ്ടി ഓടിക്കാൻ ഇച്ചിരി ട്രിക്കിയാണ്. കുറച്ച് യൂസ്ഡും ആവണം ആ വണ്ടി. ഈ വണ്ടി ആർക്ക് വേണമെങ്കിലും എടുത്തിട്ട് ഓടിക്കാം, നല്ല സുഖമാണ്, എളുപ്പമാണ്. എൻജിൻ അത്ര പേടിപ്പിക്കുന്ന എൻജിനല്ല, ഭയങ്കര ലീനിയർ പവർ ഡെലിവറിയാണ്, ഭയങ്കര ലീനിയർ ടോർക്ക് ഡെലിവറിയാണ്. അപ്പോൾ അതിന്റെ ഒരു ഫ്ലിപ്പ് സൈഡ് എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർ ഇതിനെ ബോറിംഗ് എന്ന് വിളിക്കും. പക്ഷേ ബോറിംഗ് അല്ല, പവറും ടോർക്കും എല്ലാം ഉണ്ട്, പക്ഷേ അതിന്റെ ഡെലിവറി നല്ല സ്മൂത്താണ്. അപ്പോൾ നമ്മൾ ആ പവറും സ്പീഡും കയറുന്ന അറിയത്തില്ല, അത്ര ഫീലില്ല. പ്രോബ്ലി അതായിരിക്കും അതിന്റെ റൈറ്റ് രീതിയിൽ തന്നെ പറയാൻ. അപ്പോൾ വേരിയൻസ് ഞാൻ പറഞ്ഞ പോലെ 3 വേരിയൻ്റ് ഉണ്ട്. ബേസ് വേരിയൻറ്റ്, പിന്നെ 2 ടോപ്പ് എൻഡ് വേരിയേഷൻ, പിന്നെ BTO variant. അപ്പോൾ BTO വേരിയൻറ്റിലാകുമ്പോഴത്തേക്കും TPMS, പിന്നെ ഗൂഗിൾ മാപ്പ് സ്ക്രീനിങ്, അതിപ്പോഴും ഫോൺ ഓണാക്കി വെക്കണം. അപ്പോൾ അതിലെത്ര വലിയ അർത്ഥമില്ല, അപ്പോൾ ഫോൺ തന്നെ വെച്ചാൽ പോരെ. സീറ്റൊക്കെ കംഫർട്ടബിളാണ്, എനിക്ക് അതിനെക്കുറിച്ച് ഒരു കംപ്ലൈൻറ്റും ഇല്ല. പിന്നെ ഹെഡ്ലൈറ്റ്സ് എന്തൊക്കെയാണ് വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഡിമ്മിങ് രീതി, ഓണാവുന്ന രീതി, അങ്ങനത്തെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ നല്ല അടിപൊളി ബ്രൈറ്റ് ഹെഡ്ലൈറ്റ്സ് ആണ്. ഓട്ടോമാറ്റിക് ഹെഡ്ലൈറ്റ്സ് ഉണ്ട് ടോപ്പ് എൻഡ് വേരിയൻറ്റിലൊക്കെ, തന്നെ ഡാർക്ക് ആകുമ്പോൾ തന്നെ ഓണാവുന്ന അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടും എനിക്ക് ബ്രേക്സും വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. കാര്യം ചിലവർ പറഞ്ഞു ഇത് അവർക്ക് ബ്രേക്ക് ഫീല് കുറച്ചുകൂടി ഷാർപ്പാവണം. യൂഷ്വലി അഡ്വഞ്ചർ ബൈക്സിനൊക്കെ അവർ ബ്രേക്ക് കുറച്ചൊരു പ്രോഗ്രസീവായിട്ട് വയ്ക്കുന്നത്, അത്ര ഷാർപ്പ് വയ്ക്കില്ല. കാര്യം അത്രയും ഷാർപ്പ് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ വെയിറ്റ് എല്ലാം കൂടെ ഫ്രണ്ടിലേക്ക് വന്ന് ഓവർലോഡായി പോകും. അപ്പോൾ ഈ ബൈക്കിന് ഏറ്റവും ഡിസൈൻ ചെയ്ത ബ്രേക്സ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഗൈസ്, ഇതാണ് എന്റെ ഒരു clear thoughts about Apache RTX. ഇതൊരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് മോട്ടോർ സൈക്കിളാണ്. ഇത് നല്ല ഈ ഒരു സെഗ്മെൻറ്റ് ഇത് റീഡിഫൈൻ ചെയ്യും. ഡെഫിനറ്റ്ലി നിങ്ങളിതൊന്ന് കൺസിഡർ ചെയ്യണം. കാര്യം ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്ക്, അതിന് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് എന്റെ അടുത്തൊന്ന് പറ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളും ഫീൽ ചെയ്തത്. എനിക്ക് അറിയാൻ നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ്, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ എന്റെ അടുത്ത് ഒരു കമൻ്റായിട്ട് ഇടുക. ഡെഫിനറ്റ്ലി ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും. ഇതിന്റെ ഫോട്ടോസ് എന്തെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് എന്നെ ഇൻസ്റ്റാഗ്രാമിൽ മറ്റേ നമ്മുടെ ഐമ ബൈക്കർ അക്കൗണ്ടിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ ഞാൻ അവിടെ തന്നെ അയച്ചു തരാം. അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിലുണ്ട്, പക്ഷേ വെബ്സൈറ്റിനേക്കാളും കൂടുതൽ എന്റെ ഫോണിലാണ് എന്റെ കളക്ഷനൊക്കെ കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഐമ ബൈക്കർ ഇൻസ്റ്റാഗ്രാമിലേക്ക് അയക്കുവാണെങ്കിൽ ഞാൻ ഷടപടയുന്ന അപ്പം തന്നെ എല്ലാം അയച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks.